ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. കെജ്‌രിവാളിനെ ഇന്ന് റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. മദ്യനയ കേസിലെ സത്യം കെജ്രിവാൾ ഇന്ന് കോടതിയെ അറിയിച്ചേക്കും. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കെജ്‌രിവാളിനെ നീക്കണമെന്ന പൊതുതാൽപര്യ ഹർജി ദില്ലി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും.
ഉച്ചയ്ക്ക് 2 മണിയോടെ അരവിന്ദ് കെജ്രിവാളിനെ ED Delhi rose avenue കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡി വീണ്ടും ED നീട്ടി ചോദിക്കാനാണ് സാധ്യത. ഒരു തെളിവുമില്ലാതെയാണ് മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നതെന്ന വാദം കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഉയർത്തും. മദ്യനയ കേസിൽ സത്യം ഇന്ന് തെളിവ് സഹിതം കോടതിയിൽ വെളിപ്പെടുത്തുമെന്നാണ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത പറഞ്ഞത്. മദ്യനയ അഴിമതി കേസിൽ കൂടുതൽ ആം ആദ്മി നേതാക്കളെ ചോദ്യം ചെയ്യാനാണ് ED നീക്കം. ഇതിന്റെ ഭാഗമായി ഗോവ AAP അധ്യക്ഷനടക്കം 4 പേരെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ദില്ലി ED ആസ്ഥാനത്ത് ഹാജരാകാനാണ് നിർദ്ദേശം. ഗോവയുടെ ചുമതലയുള്ള AAP നേതാവ് ദീപക് സിംഗ്ലയുടെ വസതിയിൽ ED ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. മദ്യ അഴിമതിയിലൂടെ ലഭിച്ച പണം ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്നും ഗോവയിലെ സ്ഥാനാർത്ഥികൾക്കടക്കം ഇതിൽ പങ്കുണ്ടെന്നും ED നേരത്തെ കോടതിയിൽ ആരോപിച്ചിരുന്നു. കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജി ഇന്ന് ദില്ലി ഹൈക്കോടതി പരിഗണിക്കും. സുർജിത് സിംഗ് യാദവാണ് ദില്ലി ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. Reporter, Delhi.